അപ്പൊ ഗായ്സ്, അപ്പൊ സിനാനെ പോലീസുകാർ തോക്കി. ഇനി ഇനി ഞങ്ങളിറക്കാൻ വേറെ ആരെങ്കിലും ഒക്കെ വരണം. പിന്നെ എനിക്ക് പോകാൻ പൊടി, ഞാൻ പോയി വക്കീല് വായിച്ചു വരാം. എന്ത് എന്ത് പണി?
അരീക്കോടിന് ഇനി പണി കിട്ടും. അരീക്കോടിന് പണി കിട്ടും.
അപ്പൊ ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. ഒരു എന്തോ ഒരു ഷോ, എന്തൊരു ഇതെന്താ സിനാ?
അരീക്കോടിന് ഇനി പണി കിട്ടും. എന്ത് കിട്ടും?
എന്ത് എന്ത് പണി?
ജമട്ട പണി കിട്ടും. അരീക്കോട് നിന്ന് കത്തും.
അപ്പോ ലൂക്കന്റെ എന്താ പ്രൊമോഷൻ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവാസേ, നിങ്ങൾ ഇന്ന് കളറാക്കൂലേ വീഡിയോ?
ഇന്ന് അരീക്കോട് പണി കിട്ടും.
അരീക്കോട്
പക്ഷെ അതിന്റെ മുന്നേ ഞങ്ങൾ കത്തി
എന്ത് പണിയാ കിട്ടിയ നിങ്ങൾ രണ്ടാളും പറഞ്ഞില്ല.
ആ പണി എന്താ ഞങ്ങൾക്ക് മനസ്സിലായില്ല, എന്താ പണി?
ഒരു സാധനം കിട്ടീന്. എന്താ സംഭവം എന്നറിയില്ല.
അത് ചെയ്ത് കൊടുക്കാന്നുള്ളല്ലേ?
ചെയ്തു കൊടുക്കല്ല. എന്താ സംഭവം
ഓ, ഇതെന്താണ് അക്കാദമി ഇൻസ്റ്റിറ്റ്യൂട്ട്?
നമുക്ക് നോക്കി നോക്കാം.
എന്തിനാണ് സംഭവം?
എന്താ സംഭവം എന്ന് ആർക്കും അറിയില്ല, ഞമ്മക്കും അറിയില്ല.
ഓക്കെ ഓക്കെ.
സാധനം.
ആ, ഇതന്നെ കിട്ടുന്നില്ലല്ലോ.
അതിന് എന്താന്ന് ചോദിച്ചാൽ അരീക്കോട് പണി കിട്ടാ.
ഞാൻ എന്താ ചോദിച്ചു?
ഇബലെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് അടിച്ചിക്ക.
അത് വേണ്ട,
ഏ ഓൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റെഡി ആയിട്ടില്ല.
ഒന്നുകൂടി
Lukaa, അതിപ്പോ ഇന്ന് റെഡി ആവോ?
നമുക്കും അറിയില്ല.
ഇബലത്തെ തീരുമാനമാവൂല വന്നു കേട്ടോ. കൊറേ നേരമായി അങ്ങനെ അരീക്കോടിന് പണി കിട്ടും പണി കിട്ടും പണി കിട്ടും പറഞ്ഞാണ്ട്.
അരീക്കോട് എട്ടിന്റെ പണി കിട്ടി.
അപ്പൊ ഗൈസ്, ഇബലെ പ്രൊമോഷൻ വീഡിയോയിലേക്ക് ഒരു കാക്കിയൂടി എത്തിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
പുതിയ ആള്
ഉണ്ട്.
ഞാൻ ഇത് എന്നാലും നിങ്ങൾ ചോദിക്കുമ്പോ നിങ്ങൾ മൂപ്പരോട് ചോദിക്കണോ?
പുതിയ ആള് കാക്കാക്ക് ഇതാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് യാസീനാണ് പറഞ്ഞു കൊടുക്കണത്. ഏ
നിങ്ങൾ ജസ്റ്റ് ഓരോട് ചോദിച്ചു, അല്ല അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു, അല്ല കാക്ക, ഇതിപ്പോ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇതെന്താ ചോദിച്ചാൽ മതി.
കൂളിംഗ് ക്ലാസ് ആണോ?
കാക്ക കൂടി മാസം കത്തിട്ടോ മാസ
എനിക്കും അറിയില്ല എന്ന് പറഞ്ഞോ.
കാക്ക തെറ്റല്ലേ?
പുളിയില്ലാന്ന് പറഞ്ഞാ
അപ്പൊ നമ്മളെ ലാസ്റ്റ് ഷോട്ടാണ്. ലാസ്റ്റ് നമ്മളൊരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ കാക്കുണ്ട്, ഉഷാറാണ്. കാക്കന്റെ പേരെന്തേന്?
ലാസ്റ്റ് ചോട്ടാ.
രാജേഷ് അല്ലേ?
എവിടെ സ്ഥലം?
കാവലൂരാണ്. അപ്പൊ നമ്മൾ അറിയുന്ന ആളാണ്.
ഓക്കെ.
അപ്പൊ നമ്മൾ വീഡിയോക്കും വേണ്ടി സപ്പോർട്ടിന് വന്നാണ്. ഉഷാറാണ് അല്ലേ? ഞാൻ
ഞാൻ ഇവലൊന്നും അറിയാത്ത ആളാണ്.
അന്നത്തെ നമ്മളെ പ്രൊമോഷൻ വീഡിയോന്റെ മെയിൻ വീഡിയോഗ്രാഫർ ഫാസിലാണ്. ഫാസിൽ ഒതായി എൻ്റെ ആളിയനും കൂടിയാണ്. ഇപ്പൊ ഫൈനലാക്കി ഒരു ഡേ കൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോ എന്തേല് ഫൈനൽ ആവുന്നാണ് നമുക്ക് തോന്നുന്നത്. ഉം ഓല് ചെക്ക് ചെയ്യാണ്.
നമ്മള് കാക്ക ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാക്ക പോവാണ്. അപ്പൊ നമുക്ക് നന്ദി വരാൻ നിങ്ങൾ ചായ മതിയോ?
വേണ്ട വേണ്ട വേണ്ട, ശരി.
എന്നാലും
കാക്ക പോയിട്ടുണ്ട്.
അപ്പൊ നമ്മള് കാക്ക പോയിട്ട് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫാസിലാണ് ബോസിനെ എന്ത് ചെയ്തേ നമ്മളെ സജസ്റ്റ് ചെയ്ത്. Welcome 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 welcome. അതെ, അപ്പൊ ഓക്കെ. അപ്പൊ നമ്മളെ നെക്സ്റ്റ് ലൊക്കേഷൻ വരുന്ന തീപ്പെട്ടിയാണ്. അവിടെ എന്താ സംഭവം നമുക്ക് നോക്കി നോക്കാം.
അടുത്ത ഡെക്കിന് വേണ്ടി നമ്മൾ ടീ അരീക്കോടുള്ള ടീ പെട്ടിക്ക് എത്തിയിട്ടുണ്ട്. ടീ പെട്ടിക്ക് എത്തിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ ചോദിക്കാണ്.
ഇവിടെ നിന്നുള്ള ടേക്ക് ഒറ്റ അടിക്ക് തന്നെ, ഒറ്റ ടേക്കിൽ നമ്മൾ എടുത്ത് എടുത്തു കഴിഞ്ഞു.
ഒറ്റ ടേക്കിൽ നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതാണ്
അതാണ് സിനാൻ, അതാണ് സിനാൻ. ഒറ്റ ടേക്കിൽ കാര്യം തീർത്ത്. യാസീന്റെ യാസീന്റെ ആവശ്യം ഒന്നും വന്നിട്ടേ അല്ല ഇവിടെ.
സിനാനിന് കാര്യം തീർക്കാൻ സിനാൻ അടിപൊളിയാ.
അപ്പോ നമ്മള് ടീപ്പെട്ടിന്ന് ടീപ്പെട്ടിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉം ഇവിടെ ഒറ്റ ടേക്കോണ്ട് തന്നെ എടുത്ത്.
അപ്പൊ നമ്മള് അടുത്തൊരു സ്പോട്ടിലേക്ക് പോയി നോക്കാം. അജ്മലെ, നീ ബാക്കി അവിടുന്ന് കാണട്ടോ.
ഓ നവാസ് ഫൈനലി നവാസ് ചോദിക്കാൻ വേണ്ടി പോവാണ്. നവാസ് ഉഷാറാക്കട്ടോ. Lukaa fans ഓലെന്റെ YouTube channel subscribe ചെയ്തോലാ.
എനിക്കറിയില്ല, ഒരു ബായിനും കൂടി വിടാത്ത അമുക്കളാണ്. എത്ര പണിയൊക്കെ പറയാ. ആ ബായി ചൂടാകണ. അരികോടൊന്നും ഒരു പണി കിട്ടില്ല.
അരീക്കോട് അരീക്കോട് പണിയില്ലേ?
അരീക്കോടൊന്നും ഒരു പണി കിട്ടില്ല.
അല്ല അരീക്കോട് പണി.
ചില ബായിനോട് ചോദിച്ചോ, ബായി പറഞ്ഞ എന്താണ് മറ്റേ അരീക്കോട് ഒരു പണി കിട്ടില്ല, എത്ത് പണി എവിടെയൊക്കെ കിട്ടാന്ന് ചോദിച്ചോ. സിനാന സിനാന ആകെ ചതി. സിനാനെ അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താ, അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താ.
സിനാനെ
ബായി എന്താ പറഞ്ഞേ?
ബായ് വരാണ് ഇനി അരീക്കോട് ഇനി ഒരു പണിയും കിട്ടില്ല. രണ്ടാമത് ഞാൻ ചോദിച്ചപ്പോ ഇനി പോടാറുണ്ട് ബായ് തന്നെ അഭി കാം നെയ്യേ നെയ്യേ എന്നാണ്.
അരീക്കോട് പണിയിട്ടും അരീക്കോട് പണിയിട്ടും അരീക്കോട് പണിയിട്ടും അരീക്കോട് പണിയിട്ടും കിട്ടിക്കണേ.
മക്കളെ കിട്ടിക്കണേ. അരീക്കോട് നല്ല ജമിട്ടം പണിയിട്ട് നോക്കിയാ ജി.
അപ്പോ കൊറേ ആൾക്കാരോട് ചോദിച്ചിട്ട് കിട്ടാത്തോണ്ട് നമ്മളെ കൂട്ടത്തിൽ അജ്മൽ തന്നെ അഭിനയിക്കാൻ നിക്കാണ്. അജ്മലിന്റെ അഭിനയം, അജ്മല് അജ്മല് കണ്ടന്റ് കിങ് അജ്മൽ.
ഓക്കെ, ചെക്കനെ സീന ചെക്കനെ സീനാണ് പറഞ്ഞാണ്ട് ഒന്നുകൂടി നടത്തിച്ചാണ്. എന്താല്ലേ ചെക്കന്മാർക്കൊക്കെ നോക്കിയാ.
പറഞ്ഞിടിപ്പിച്ചാലോ?
ആ പറഞ്ഞു പറഞ്ഞു വീടെടുത്തി. നവാസേ നവാസേ നിനക്കറിയില്ല,
നല്ലൊരു
കുട്ടികളെ നോക്കി നടക്ക എപ്പോഴും. അല്ല വയസ്സെത്ര?
പോടാ, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇതിപ്പോ അരീക്കോട് പണി കിട്ടി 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 വിയർക്കൽ തുടങ്ങിയില്ലേ.
അപ്പൊ അരീക്കോട് ഇങ്ങനെയാണ് ആ പണിയില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. എങ്ങനെയാണല്ലേ നിങ്ങളെ വീട് വരുമ്പോ തന്നെ എല്ലാവർക്കും പണിയാവോ?
ഉം എന്തായാലും കിട്ടും പണി എല്ലാവർക്കും. അരീക്കോടിൽ എല്ലാവർക്കും നമ്മൾ പണിയാക്കി കൊടുത്തിരിക്കും.
ഓ ഇൻഷാ അല്ലാ. സീനാനോട് ചൂടായിട്ടൊക്കെ പോണട്ടോ ആൾക്കാർ. ഈ വീഡിയോയിൽ എന്തായാലും വരണം, ഇല്ലെങ്കിൽ സീനാക്കുന്നൊക്കെ പറയുന്നുണ്ട്. നവാസേ ആൾക്കാരെ വീഡിയോയിൽ എന്തായാലും വരണം പറഞ്ഞ ആൾക്കാർ ഇതാവുന്നുണ്ട്.
ഏ ആൾക്കാര് ആൾക്കാരെന്താ വെച്ചാല് സിനാനെ വിടണില്ല. ഏത് സിനാനെ ഒരു നിലക്കും വിടണില്ല.
കാക്കതാ വണ്ടിയൊക്കെ വരുന്നു.
അല്ലാ,
പിന്നെ വീട് കാക്കതാ വീഡിയോയില്.
ആ ആ വീഡിയോ കാണാൻ വേണ്ടി കാക്കാന്റെ ഒരു എന്താ പേരൊക്കെ പറയാ
ആൾക്കാർ കൂടണ നവാസേ, ആൾക്കാർ കൂടണ, ആൾക്കാർ കൂടണ.
ഡയലോഗുണ്ടേ.
അതുണ്ടോ? എന്നാ ഒന്നുകൂടി വന്ന് ചോദിക്കാം.
നവാസേ, അതൊന്ന് തീരെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഇത്ര നേരം സീന ഒരു മുറുക്ക് വെള്ളം വാങ്ങി തന്നില്ലേ?
ഞാൻ വെള്ളം വാങ്ങി തന്നിട്ടില്ല. പക്ഷെ ഓനെ കൊണ്ട് നമ്മളിന്ന് മന്തി വാങ്ങിച്ചിട്ടേ വിടുള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ പോയി പോയി ഞങ്ങള് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പടച്ചോനെ എന്താവുന്ന് യാതൊരു കഥയില്ല. ഇതിട്ടാണെങ്കിൽ അങ്ങനെ നടക്കണുണ്ട്. പോയി നോക്കല്ലേ. ഉം സിനാൻ തീർന്ന്.
ഞാനിപ്പം പിടിച്ചു.
ആ സിനാൻ സിനാൻ ഇപ്പൊ പിടിച്ചു.
പോലീസ് സ്റ്റേഷനിലെ കളി.
പോലീസ് സ്റ്റേഷനിലാ കളി. ഉം സിനാനെ തൂക്കി. അപ്പൊ ഗായ്സ്, അപ്പൊ സിനാനെ പോലീസുകാർ തൂക്കി. ഇനി ഇനി ഞങ്ങളിറക്കാൻ വേറെ ആരെങ്കിലും ഒക്കെ വരണം. പിന്നെ ഇജ്ജ് പോകാൻ പൊടി, ഞാൻ പോയി വക്കീല് വായിച്ചു വരാം.
ആയി.
അപ്പൊ ഗായ്സ് നമ്മള് ഇറങ്ങിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ലാസ്റ്റ് ഷോട്ട് എടുക്കാൻ വേണ്ടി പോവാണ്.
ആരാ വന്ന ഇറക്കാന് അത് നോക്കിയാ മതി.
അതെ അതെ, ഈ പൊട്ടൻ ഓനോട് ഇവിടെ നിക്കാനാ സാറ് പറഞ്ഞീന്.
അതോ ഞാൻ ഞാൻ ഉണ്ടായോണ്ട് ഇവരിറങ്ങി പോന്ന്
ഓ അതായത് ഓൻ ഇവിടെ നിന്നാല് നിങ്ങൾക്ക് എല്ലാവർക്കും പോവാറുണ്ട്. പിന്നെ ഓൻ കരഞ്ഞ് കാലുപിടിച്ചോണ്ട് വിട്ട്.
തന്നെ തന്നെ.
ആ പിന്നെ അയ്യോ അത്തണ്ടായേ
ചെക്കൻ ഒരു കുട്ടീനെ റൂട്ടാക്കാൻ പോയതാ. അപ്പൊ അവന്റെ കുട്ടിന്റെ കമ്പനിക്കാരത്തി.
അല്ലല്ല, റൂട്ടാക്കിയതല്ല, കണ്ടു പരിചയമുണ്ട്. അതുകൊണ്ട് ഞാൻ
ഒലക്കട ഒലക്ക. ആ ഇങ്ങോട്ട് കണ്ടുപരിച്ചിട്ട് എവിടെയാ സ്ഥലം, ഏ എവിടെയാ പഠിച്ചത്, അതൊക്കെ എന്തിനാ ചോദിച്ചത്?
ആ അടാ അടാ കണ്ടു പരിചയമുള്ളൂ.
റെനന്റെ ഏക്കലല്ലേ ഒറ്റടിക്ക് പാളിലേക്ക്. അപ്പൊ കൊറേ നേരം ഇങ്ങനെ നടന്നുകൊണ്ട് നമ്മള് നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ചായ ലൈമല്ലേ, ഏ ലൈമ് കുടിക്കാൻ വേണ്ടി വന്നാണ്.
യെസ്,
ബാക്കിൽ കുട്ടി നോക്കണേ.
ആ പ്രശ്നം നല്ല ലൈം എത്തടാ.
ഞാൻ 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 ഒറ്റ കൊടുക്കാം. പിന്നെ ആരും കൊണ്ടല്ലോ.
സിനാനെ കേട്ടോ പോയേ
പിന്നെ ഏതൊരു കുട്ടിനെ ഇവിടുന്ന് റൂട്ടായി അതിനെ പെരേക്കാക്കി വെക്കാൻ പോയാ.
ഒരു വീഡിയോന്റെ ഇടയിലെ
സ്റ്റാൻഡിൽ ഒരു കുട്ടീനെ ഉണ്ട് ആക്കാൻ പോയതാണ്. ബെസ്റ്റ്.
ആ ചെക്കൻ പേടിച്ച്. ഡാ ഒന്നുകൂടി എന്തല്ല സാറല്ലേ? എത്രയല്ല ജി? ജോ ജോ ആറിലോ? അത് ഒരേ ക്ലാസ്സാ? എന്നാ പോയി വാ ചേട്ടാ. എല്ലാ ചെക്കന്മാരെയും പിടിച്ച് കൊടയാ. ഇതാ പല പരിപാടി. ചെക്കന്മാരെ പേടിപ്പിച്ചാൽ എങ്ങനെയാന്ന് കണ്ടോളി. ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ പോവാണ്, അരീക്കോട് നിന്ന് വിടാണ്. അജ്മൽ, ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ ഇന്നത്തെ വ്ളോഗ് എല്ലാവരും കാണാം. നല്ലൊരു നല്ല നല്ല കണ്ടന്റുകളുണ്ട്. അപ്പോൾ.
അപ്പൊ okay, bye bye, tata.